പൊതുവേ പുതിയ ജനറേഷന്റെ ഇടയിൽ വിവാഹത്തോടൊരു വിരക്തി ഉണ്ടാക്കാൻ നല്ല ക്യാമ്പയിനിങ് നടക്കുന്നുണ്ട്. നല്ല ക്യാമ്പയിൻ. എന്തുകൊണ്ടാണ് വിവാഹത്തോട് വിരക്തി എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു കമ്മിറ്റ്മെന്റ് ഫോബിയ ഇതിലുണ്ട്.
ഉം.
ഒരു കമ്മിറ്റ്മെന്റ് ചെയ്യാൻ പിന്നെ കഴിയണില്ല, പേടിയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ പാസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടാവുമ്പോൾ, ഒരു മുമ്പുണ്ടായ പ്രീവിയസ് ആയ റിലേഷൻഷിപ്പ് എക്സ്പീരിയൻസ് ഉണ്ടാവും, ചീറ്റ് ചെയ്യപ്പെട്ടത് കാര്യങ്ങൾ, നമ്മുടെ മുമ്പിൽ കാണുന്ന ഡൊമസ്റ്റിക് വയലൻസിന്റെ എക്സ്പീരിയൻസ് ഉണ്ടാവും. പിന്നെ ഈ ക്യാമ്പയിനിങ് ആണ് എന്ത്, വിവാഹം കഴിച്ചാൽ അടിമയാകും, പിന്നെ അടിമയെ പോലെ ജീവിക്കേണ്ടി വരും, ഇൻഡിപെൻഡൻസ്, സ്വതന്ത്രം ഉണ്ടാവില്ല, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടാവില്ല, ഇങ്ങനെ കുറേ ക്യാമ്പയിനിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തന്നെ അറിയാലോ, നമ്മുടെ നാട്ടിൽ തന്നെ കൂടുതലും പെൺകുട്ടികൾ വിവാഹം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ വിവാഹം വളരെ ലേറ്റ് ആയിട്ട് കഴിക്കുള്ളൂ എന്നൊക്കെ തീരുമാനിക്കുന്ന സംഗതി. ഇത് ശരിക്കും ഭയങ്കരമായ ഒരു ക്യാമ്പയിനിങ് തന്നെയാണ്. ഇപ്പോൾ റോഡ് ആക്സിഡന്റ് എടുത്തു നോക്കിയാൽ ഒരു കമ്പാരിസൺ, നമ്മൾ റോഡ് ആക്സിഡന്റ് 2021 റോഡ് ആക്സിഡന്റ് ഇന്ത്യയിലെ കണക്ക് പ്രകാരം ഒരു മണിക്കൂറിൽ 17 ആൾ ഇന്ത്യയിൽ റോഡ് ആക്സിഡന്റിൽ മരിക്കുന്നുണ്ട്.
ഉം.
ഒരു മണിക്കൂറിൽ 17 ആൾ.
ഒരു മണിക്കൂറിൽ.
അപ്പോൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ഇങ്ങനെ ക്യാമ്പയിൻ ചെയ്യാണ്, ആരും വാഹനത്തിൽ യാത്ര ചെയ്യരുത്, ഒരു മണിക്കൂർ 17 ആളാണ് മരിക്കുന്നത് എന്ന് നമ്മൾ ക്യാമ്പയിൻ ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മളൊരു പേടി ഉണ്ടാവും.
ഉം.
അപ്പോൾ ആ ക്യാമ്പയിനിങ് നിരന്തരം നമ്മളുടെ സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലും നമ്മളുടെ ചുറ്റുവട്ടത്തും എല്ലാം നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരുന്നാൽ, അപ്പോൾ നമ്മൾ ഇനി ആരും വാഹനത്തിൽ കയറരുത്, കാരണം മരണപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്ന് ഇങ്ങനെ ക്യാമ്പയിൻ ചെയ്താൽ നമുക്ക് സ്വാഭാവികമായിട്ട് അതിനോടൊരു പേടിയാവും. ഈ പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് പിന്നെയും വാഹനത്തിൽ കയറുന്നത്? നമ്മൾ എത്ര തന്നെ ആക്സിഡന്റ് ഉണ്ടായാലും എത്ര തന്നെ മരണങ്ങൾ സംഭവിച്ചാലും നമ്മൾ പിന്നെ റോഡിലൂടെ യാത്ര ചെയ്യും, വാഹനത്തിൽ കയറും. ഇനി നമ്മൾക്കൊരു ആക്സിഡന്റ് ഉണ്ടായി നോക്കുക, എന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഒരാഴ്ച അവിടെ കിടന്നു, പിന്നെ വീട്ടിലേക്ക് പോകണോ വാഹനത്തിലാണ്.
ഉം.
അപ്പോൾ അതിനോടൊരു ഇതും നമുക്കില്ല. പക്ഷേ എന്താണ് വിവാഹം എന്നുള്ളത്, ഇപ്പോൾ 2018 ഇന്ത്യയിലെ വിവാഹത്തിന്റെ കണക്കെടുക്കുമ്പോൾ 1000 വിവാഹം നടക്കുമ്പോൾ 13 ഡൈവേഴ്സ് ആവണത്. ഈ 13 ഡൈവേഴ്സിനെ പ്രൊജക്ട് ചെയ്ത് കാണിച്ച് അതിന്റെ കാരണങ്ങളെ പ്രൊജക്ട് ചെയ്ത് കാണിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം.
ബാക്കി 987 അവിടെ ഉണ്ട്.
Successful marriages.
ഇത് നമ്മൾ ഇങ്ങനെ സുബൈദയും ജബ്ബാറും 25 വർഷം സുഖമായിട്ട് ജീവിച്ചു എന്ന് ഒരു ടിവിയിലും വാർത്ത തരൂല, അവരെ ഹാപ്പിനെസ്സിന് ആരും പ്രൊജക്ട് ചെയ്യൂല.
ഉം.
അപ്പൊ അവര് ഇത്രയും 957 വിവാഹം നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്നുള്ളൊരു ക്യാമ്പയിനും കൂടെ നടക്കുന്നില്ല. പക്ഷെ തകരുന്നതിന്റെ വലിയ ക്യാമ്പയിനിങ്, ഇത് അപകടമാണ്, അടിമത്വമാണ്, സ്വാതന്ത്ര്യം ഉണ്ടാവില്ല എന്ന നിരന്തരം ക്യാമ്പയിന് നമ്മളുടെ കുട്ടികൾ അടിമപ്പെടുകയാണ്, അതിന് ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുകയാണ്.
ഉം.
അപ്പൊ ആ ഒരു സംഗതി ഇവിടെ നടക്കുന്നുണ്ട്. എന്തിനാണ് വിവാഹത്തോട് ഇങ്ങനെ ഉള്ളൊരു ക്യാമ്പയിനിങ് നടത്തുന്നത് വെച്ചാൽ കുടുംബജീവിതം ഇല്ലാതാക്കാനാണ്. കുടുംബം ഇല്ലാതായാൽ വേറെ കുറെ മെച്ചങ്ങൾ അവർക്കുണ്ട്.